ഇന്നത്തെ വചനചിന്ത: ദൈവത്തെ മുറുകെ പിടിക്കുക. പ്രതിസന്ധി ഏതു തന്നെ ആയാലും പതറരുത്. പ്രതിസന്ധിക്കകത്ത് ഇറങ്ങി വന്ന് വിടുവിക്കുന്ന ദൈവത്തെ മുറുകെ പിടിക്കുക. ആരെല്ലാം കൈവിട്ടാലും ദൈവം കൈവിടുകയില്ല. താങ്കൾ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ കരം പിടിച്ചുയർത്തുന്ന യേശു താങ്കളുടെ കൂടെയുണ്ടെന്ന് അറിയുക. താങ്കളുടെ തകർച്ചയിൽ നിന്ന് താങ്കളെ പിടിച്ചുയർത്തുവാൻ ആ ക്രൂശിതനായ കർത്താവിൻ്റെ കരം, ആണിപ്പഴുതുള്ള കരം വചനം ശ്രവിക്കുന്ന താങ്കളെ കരം പിടിച്ചു ഉയർത്തുന്നു. വചനം ശ്രവിക്കുന്ന താങ്കളെ തേടിയെത്തുന്ന യേശുവിൻ്റെ കരമുണ്ട്. താങ്കൾ ദുഃഖിക്കാതിരിക്കുക. നഷ്ടമായതൊക്കെയും മറ്റുള്ള രൂപത്തിൽ സർവശക്തനായ ദൈവം താങ്കൾക്ക് തിരിച്ചു നൽകും. താങ്കൾ ഒറ്റയ്ക്കാണ്, കൂടെ ആരുമില്ല എന്ന് ചിന്തിച്ച് ഭാരപ്പെടേണ്ട. കർത്താവ് താങ്കളോട് കൂടെയുണ്ട്. താങ്കളെ ഒരു നാളും കർത്താവ് കൈവിടുന്നില്ല, ഉപേക്ഷിക്കുന്നില്ല. തക്ക സമയം ഒരു പുതിയ വഴികൾ വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി ദൈവം തുറക്കും. അവ പൂർണ്ണമായി വെളിപ്പെടുന്നു വിശ്വസിക്കുക. വിശ്വാസമെന്നതോ ആശിക്കുന്നതിന് ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നുവെന്ന് വചനം പറയുന്നു. താങ്കൾ മുട്ടാത്ത വാതിലുകൾ ദൈവം താങ്കൾക്കായി തുറന്നു നൽകും. ചിലരുടെ നിലവിളിയുടെ മറുപടി താങ്കളുടെ ചെവിയിൽ കേൾക്കും. ഹാഗറും ബാലനും മരുഭൂമിയിലായിരിക്കുമ്പോൾ, പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ ബാലൻ്റെ നിലവിളി ദൈവം കേട്ടു. ദൈവശബ്ദം കേട്ടത് ഹാഗറായിരുന്നു. ഹാഗറിൻ്റെ ചെവിയിൽ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു. ബാലൻ കാണാത്ത നീരുറവ ഹാഗർ കണ്ടു. വചനം ശ്രവിക്കുന്ന താങ്കൾ മുട്ടാത്ത വാതിൽ തുറക്കപ്പെടും. താങ്കൾക്ക് വേണ്ടി മറ്റൊരു ഉറവയെ ദൈവം തുറക്കും. ഇന്നയോളം നടത്തിയ ദൈവത്തിന് താങ്കളെ വീണ്ടും നടത്തുവാൻ ശക്തിയുണ്ട്. ഇന്നയോളം നടത്തിയ ദൈവത്തിന് നന്ദി പറയണം. ദൈവകരം മുറുകെ പിടിക്കണം. ആയുസ്സും ആരോഗ്യവും നൽകി, സമാധാനം നൽകി, സന്തോഷം നൽകി നമ്മെ ഇത്രത്തോളം വഴി നടത്തിയ ദൈവത്തെ നാം സ്നേഹിക്കണം. ദൈവത്തെ വിളിച്ചാൽ ദൈവം നിലവിളി കേൾക്കും. പ്രാർത്ഥനയുടെ മറുപടി തക്ക സമയം വെളിപ്പെടുത്തും. ദൈവം താങ്കൾക്ക് സഹായകനായി അരികിലുണ്ടാകും. കർത്താവ് പുതുവഴികൾ തുറക്കും. ഇന്നേ വരെ ചിന്തിക്കാത്ത ചില മേഖലയിലൂടെ കർത്താവ് വചനം ശ്രവിക്കുന്ന താങ്കളെ നടത്തും. താങ്കൾ ശൂന്യതയുടെ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ താങ്കളെ ശൂന്യത മറ്റാരും അറിയുന്നില്ലെങ്കിലും താങ്കളുടെ ശൂന്യതകളെ കണ്ട് താങ്കളുടെ പടകിനെ നിറയ്ക്കുവാൻ സർവശക്തനായ ദൈവം താങ്കളുടെ കൂടെയുണ്ട്. സീറോയായ താങ്കളെ ഹീറോയാക്കുവാൻ ദൈവത്തിനൊരു നിമിഷം മതി. ഗെന്നേസരത്ത് തടാകത്തിൽ പത്രോസിൻ്റെ അരികിലേക്ക് കർത്താവ് യേശു ക്രിസ്തു കടന്നു വരുമ്പോൾ പത്രോസിൻ്റെ പടക് ശൂന്യമായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ വാക്കനുസരിച്ച് ഒരു പ്രാവശ്യം കൂടെ വലയിറക്കിയപ്പോൾ പടക് നിറഞ്ഞുവെങ്കിൽ, വചനം ശ്രവിക്കുന്ന താങ്കൾ കർത്താവിനെ അനുസരിച്ച് മുന്നോട്ട് ചലിച്ചാൽ താങ്കളുടെ ആത്മികവും ഭൗതികവുമായ വിഷയത്തിന്മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കും. താങ്കളെ മറ്റുള്ള മനുഷ്യർ കൈവിട്ടാലും ദൈവം കൈവിടത്തില്ല.
വിളിച്ചു പറയണം, തകർന്നു പോകാതെ ഞാൻ ഇന്നും നിലനിൽക്കുന്നത് ദൈവത്തിൻ്റെ കരുതലുള്ളത് കൊണ്ടാണ്, എന്നോട് കൂടെ എൻ്റെ ദൈവം മാത്രമുള്ളത് കൊണ്ടാണെന്ന്. കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ച പ്രാർത്ഥനാ വിഷയത്തിന് താങ്കൾക്ക് മറുപടി ലഭിക്കും. താങ്കൾ കരഞ്ഞ് പ്രാർത്ഥിച്ച വിഷയങ്ങൾ താങ്കൾ മറന്നുപോയേക്കാം, എന്നാൽ യേശു മറക്കത്തില്ല. താങ്കളുടെ പ്രാർത്ഥന കേട്ട് കർത്താവ് താങ്കൾക്ക് മറുപടി നൽകാൻ പോകുന്നു. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 14-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു, യഹോവയിൽ കഴിയാത്ത കാര്യമുണ്ടോ എന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഇന്ന് താങ്കൾ അനുഭവിക്കുന്ന ദുഃഖവും രോഗവും നാളെ താങ്കൾക്കുള്ള അനുഗ്രഹത്തിനായിട്ടായിരിക്കുമെന്ന് വിശ്വസിക്കുക. കർത്താവ് താങ്കളെ കൈവിടുകയില്ല. ഒരു വലിയ അനുഗ്രഹം, ഒരു വലിയ നന്മ താങ്കളെയും കുടുംബത്തെയും കാത്തിരിക്കുന്നു. വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിച്ചാൽ കൈവിടാതെ കരുതുന്ന രക്ഷകനായ കർത്താവ് കൂടെയുണ്ടെന്ന് മനസ്സിലാകും. പഴയത് ഓർത്ത് നിന്ദിക്കുന്ന ദൈവമല്ല, പുതിയ വഴികൾ നൽകി മാനിക്കുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. യേശുവിൻ്റെ മുന്നിലാണ് താങ്കൾ നിൽക്കുന്നതെങ്കിൽ താങ്കളെ മുങ്ങിത്താഴുവാൻ യേശു അനുവദിക്കത്തില്ല. പത്രോസ് മുങ്ങിത്താണപ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കരം നീട്ടിയതുപോലെ ഈ നിമിഷം വചനം ശ്രവിക്കുന്ന താങ്കളുടെ മേൽ കർത്താവിൻ്റെ കരം ചലിക്കുകയാണ്. കടഭാരത്തിൽ മുങ്ങുകയാണോ? രോഗത്താൽ മുങ്ങുകയാണോ? പ്രതീക്ഷകൾ അസ്തമിച്ച് ഇരു കൈകളും ഉയർത്തി സറണ്ടർ എന്ന് പറയുകയാണോ? എന്നാൽ താങ്കളെ കരം പിടിച്ചുയർത്തുന്ന കർത്താവ് താങ്കളുടെ കൂടെയുണ്ട്. താങ്കൾ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ച പ്രാർത്ഥനാ വിഷയത്തിന് താങ്കൾ ചിന്തിക്കുന്നതിന് അപ്പുറമായി സ്വർഗം തുറക്കും. ചില കരുതലുകൾ വെളിപ്പെടും. അസാധ്യങ്ങൾ ദൈവം സാധ്യമാക്കും. ഒരു മനുഷ്യൻ മുങ്ങിത്താഴുമ്പോൾ അവൻ്റെ സകല പരിശ്രമവും ചെയ്ത് അവൻ വെള്ളത്തിൻ്റെ മുകളിൽ വരുവാൻ ശ്രമിച്ചു. എന്നാൽ രണ്ട് കരവും ഉയർത്തി അവൻ താഴ്ന്നു പോകുമ്പോൾ മുങ്ങൽ വിദഗ്ധൻ ചാടി വീണ് അവനെ വലിച്ച് കരയ്ക്ക് കയറ്റി. എല്ലാവരും ചോദിച്ചു, ഇതുവരെ എന്താ സഹായിക്കാത്തത്? ആ മനുഷ്യൻ പറഞ്ഞു, അവൻ്റെ ആരോഗ്യം മുഴുവനും അവൻ ശ്രമിച്ചു. അവൻ്റെ ആരോഗ്യത്തോടു കൂടി അവൻ അവൻ്റെ ജീവൻ നിലനിർത്തുവാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ചാടിയിരുന്നെങ്കിൽ എന്നെയും പിടിച്ച് മുക്കുമായിരുന്നുവെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നാം പിടിക്കേണ്ടത് ദൈവത്തിൻ്റെ കരത്തിലാണ്. നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ ശക്തി കൊണ്ടും നാം ആകുന്നത് പരിശ്രമിച്ചിട്ടും ഒരു രക്ഷയില്ല എന്ന് കാണുന്നില്ലേ? എന്നാൽ കർത്താവിൻ്റെ കരത്തിൽ ഈ നിമിഷം പിടിക്കാമോ? കർത്താവ് വചനം ശ്രവിക്കുന്ന താങ്കളെ ഉയർത്തും, ഉന്നത അധികാരങ്ങളിലേക്ക് കർത്താവ് കൊണ്ടിരുത്തും. ആത്മീകവും ഭൗതികമായ നന്മകൾ നൽകി വചനം ശ്രവിക്കുന്ന താങ്കളെ കർത്താവ് മാനിക്കും. ആകയാൽ കർത്താവിൽ ആശ്രയിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാക്കട്ടെ. God bless you. Amen.